ചിരിക്കണം ചിരിക്കണം. ഇതാ ഒരാൾക്ക് ദിവസം 3 നേരം മുട്ടായി ഫ്രീയാണ്. ഏതാ വേണ്ടി? ഏത് വേണം ചോദിച്ചാ, ഏത് വേണം ചോദിച്ചു വാങ്ങാം. ആന ചവിട്ടി കേഴ്ച ഇഞ്ചി മുട്ടായി ഫ്രീ ആട്ടോ. മാറി പാട് പാട് കേൾക്കണം, മാറി പറഞ്ഞ സലാം പറയണം, നല്ല മക്കളെ പഠിക്കണം. പൈസ വേണ്ട മോനെ, അത് പൈസക്കല്ല, ഇത് ഫ്രീ ആണ്. ചിരിച്ചാ മുട്ടായി ഫ്രീ അല്ലേ? ഒരാൾക്ക് ദിവസം 3 നേരം മുട്ടായി. അലൈക്കും അസ്സലാം റഹ്മത്തുള്ള. സാറല്ലേ പഠിക്കണം കേട്ടോ. ഇത് ഉദ്യോഗസ്ഥന്മാർ വരലുണ്ട്, മന്ത്രിമാർ, MLA-മാർ, പോലീസന്മാരൊക്കെ വാങ്ങലുണ്ട്. ചിരിക്കണം. പറയേ, 3 നേരം 2 മുട്ടായി ഒരാൾക്ക് ദിവസം ചോദിച്ചു വാങ്ങാം.
മൂന്ന് നേരല്ലേ? ആ ആ എനിക്ക് രണ്ട് നേരം തന്നിക്കണ്.
അർഹതപ്പെട്ടാണ്. അതാണ് എനിക്കറിയാം.
ഇനി ഒരു നേരം കൂടി ഉണ്ട് തരാൻ.
അതുണ്ട്, അതേതാ വേണ്ടി പറയും.
അതെനിക്ക് ബുളുബുളു മതി.
പുളി പുളി മതി.
ആ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ചോദിച്ചു വാങ്ങാം കേട്ടോ. ഇതൊക്കെ നമ്മളെ മക്കളാണ്, നല്ല കുട്ടികളാ.
അപ്പോൾ ഇതാണ് നമ്മൾ അബ്ബാസാക്ക. അബ്ബാസാക്ക, വാലേക്കും സലാം.
അസ്സലാമു അലൈക്കും.
എന്താ വിശേഷം?
നല്ല വിശ്വാസമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
സാറായിട്ട് പോകുന്നുണ്ട്.
ആ ഇങ്ങനെയൊക്കെ തന്നെ ജീവിതങ്ങൾ. നിങ്ങളെവിടെ സ്ഥലം വണ്ടൂരോ?
ഞാൻ വണ്ടൂരാണ്.
ആ ശരി.
ആ, അപ്പിക്കാ നിങ്ങളിപ്പോൾ എത്ര ആയിപ്പോൾ ഇതിങ്ങനെ കൊടുക്കൽ തുടങ്ങിയിട്ട്?
ആ 4 വർഷോളായി, നാലാമത്തെ വർഷമാണിത്.
4 വർഷത്തോളായി. അല്ലെങ്കിൽ ഇതിപ്പോൾ എങ്ങനെ തുടങ്ങാനുള്ള ഒരു കാരണം എന്താണ്?
തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യന്മാരായിട്ട് എല്ലാവരും ബന്ധപ്പെടണം, സ്നേഹിക്കണം, പരിചയപ്പെടണം. അപ്പോൾ ഈ കൊറോണ വന്നപ്പോൾ ആരും ഈ മാസ്ക് ഇട്ട് കണ്ടാലും മുണ്ടാതെയായി.
ആ
അപ്പം ഞങ്ങൾ ആരും തതിങ്ങ താറ്റി പോണതാണ്.
ആ
അപ്പം ഞാൻ എന്താട്ടി ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് മുട്ടായി ഇങ്ങനെ വാങ്ങിയിട്ട് വണ്ടിയിൽ വെച്ച് സ്റ്റോക്ക് ചെയ്തു. അപ്പോൾ എല്ലാവരും പാടി സലാം പറയും ഞാൻ. അപ്പോൾ സലാം മടക്കും, അപ്പോൾ മുട്ടായി കൊടുക്കും. അപ്പോൾ ആ ചിരിക്കും. അങ്ങനെ അങ്ങനെ തുടങ്ങിയാൽ ഇങ്ങനെ പിന്നെ ഞാൻ പരസ്യമാക്കിയത് ചിരിച്ചാൽ മുട്ടായി ഫ്രീ, ചിരിക്കണം, സലാം പറയണം. പിന്നെ കുട്ടികൾക്ക് നമ്മൾ മുട്ടായി കൊടുക്കുമ്പോൾ കുട്ടികൾ പ്രത്യേകം പറയും.
ആ
ഈ സ്കൂളിൽ വിട്ടുപോണ കുട്ടികളുണ്ടല്ലോ, ഓല് പല വണ്ടി കൈയാട്ടും.
ആ ആ
ഈ ബൈക്കിന് ഓട്ടോ കൈ ഉണ്ടാവില്ല, അറിയാത്ത വണ്ടി കാറിനൊക്കെ.
ആ
അപ്പം ഞാൻ ഇവിടെ പറയും, മക്കളെ ഈ അറിയാത്ത ആൾക്കാരെ വണ്ടി കൈയാട്ടരുത്. പിന്നെ മുട്ടായി വേണമെങ്കിൽ ഞാൻ തരാം, ഫ്രീ ആണ്, പൈസ വേണ്ട. അതിന് എല്ലാ വണ്ടിക്കാരും മുട്ടായി വാങ്ങരുത്.
ആ
അബ്ബാസക്കാരൻ ധൈര്യമായി ചോദിച്ച് വാങ്ങാറ്.
ആ
പിന്നെ ഓലെ വാപ്പാരന്നെ പറയുന്നുണ്ട്, അബ്ബാസക്കാരൻ മുട്ടായി വാങ്ങിക്കലുണ്ട്, അബ്ബാസൊക്കെ ഞങ്ങളും വാങ്ങലുണ്ട്.
ആ ആ ആ
അങ്ങനെ രക്ഷിതാക്കളും വാങ്ങും, കുട്ടികൾ വാങ്ങും, എല്ലാവരും വാങ്ങും. ഞാൻ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞാൽ അത് തുടങ്ങും.
തുടങ്ങും.
അതുപോലെ കുട്ടികളെല്ലാം കൊടുക്കും. പിന്നെ മദ്രസ കൊണ്ടാണ് കുട്ടിയെ കൊണ്ട് കുട്ടിയെ കൊടുക്കും, പിന്നെ പിന്നെ കൊടുക്കും.
ആ ആ
പിന്നെ സ്കൂളിൽ കൊണ്ട് കൊടുക്കില്ല. സ്കൂൾ വിട്ടു പോകുമ്പോൾ കുട്ടികൾ ചോദിച്ചാൽ കൊടുക്കും.
ആ
പിന്നെ ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, കല്യാണം ഉണ്ടെങ്കിൽ ഓരൊക്കെ ക്ഷണിക്കും. മുട്ടായി കൊടുക്കാം, അബ്ബാ കല്യാണം ശരിയാക്കണം മാളെ. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കി കല്യാണം കാരണം അല്ലെങ്കിൽ വേറെ കല്യാണം കാരണം. അപ്പോൾ ആ കല്യാണം ഉണ്ടാക്കുമ്പോൾ മുട്ടായിൻ്റെ വക കൊടുക്കട്ടോ, അറിയാം എല്ലാവർക്കും മുട്ടായി കൊടുക്കും. ഒരു സമ്മതം വേണം.
ആ ആ ആ
അങ്ങനെ ഈ വീട് താമസം ഉണ്ടാകുമല്ലോ, അവർ കൊടുക്കും പറയും. പിന്നെ എന്തെങ്കിലും വലിയ പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമല്ലോ, വലിയ എന്തെങ്കിലും വല്ല പരിപാടിയൊക്കെ ഉണ്ടാകുമല്ലോ ഈ സ്കൂളിൽ, ഈ കൗൺസിലർമാർ, പിന്നെ നമ്മളെ പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റിയൊക്കെ ഉണ്ടാകും, ചെയർമാനൊക്കെ.
ആ ആ ആ ആ
അങ്ങനെ പല പരിപാടി ഉണ്ടാകുമ്പോഴൊക്കെ എന്നെ ക്ഷണിക്കലുണ്ട്, ഞാൻ പോകലുണ്ട്, കൊടുക്കലുണ്ട്, ഗ്രൗണ്ട് കൊടുക്കലുണ്ട്, പല ഭാഗത്തും കൊടുക്കലുണ്ട്.
ആ ആ കൊടുക്കലുണ്ട്.
ചിലപ്പോൾ മുട്ടായി കൊടുത്തു വെച്ച് കൊടുക്കും.
ആ,
ഒരാൾക്ക് ദിവസം 3 നേരം 3 മുട്ടായി ഫ്രീ ആണ്.
3 നേരം 3 വീതം മുട്ടായി ഫ്രീ.
ഒരു ദിവസം ഒരാൾക്ക് ഒരു ദിവസം 3 നേരം 3 മുട്ടായി. അത് ചോദിച്ച് വാങ്ങണം, ചിരിക്കണം, എടുക്കാൻ പാടില്ല. നമ്മൾ ചോദിക്കണം, എടുത്തു കൊടുക്കും. കുട്ടികളെ വേറെ മക്കൾ മുട്ടായി വാങ്ങുന്നു കേട്ടോ.
അബ്ബാസക്കാരുടെ മുട്ടായി മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. നല്ല മക്കളെ പഠിക്കണം കേട്ടോ. എന്നാ പാടി പഠിക്കണം കേൾക്കണം എന്നാ.
ആ
പക്ഷെ ഞാൻ അന്ന് ചെറുപ്പത്തിൽ നിന്ന് മുട്ടായി ഏതൊക്കെയാണ് അതാ ഞാൻ കൊടുത്തും കൊടുക്കുന്നത്.
ആ ഇതിലേതൊക്കെ മുട്ടായി ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതൊക്കെ ചെറുപ്പത്തിൽ കൊടുത്ത മുട്ടായി. ഇതിപ്പോൾ ആനച്ചവിട്ട് മുട്ടായി ആണ് നമ്മൾ ചെറുപ്പത്തിലെ മുട്ടായി.
ആ മണിക്കൂർ മുട്ടായി അറിയില്ലേ?
ഇത് എള്ള്, ആ അത് എള്ള് മുട്ടായി, പിന്നെ ജീരക മുട്ടായി, പിന്നെ പേരക്ക, പൈനാപ്പിള്, പുളിമുട്ടായി, പഴയ കടല മുട്ടായി, ജീരക മുട്ടായി, കോലുമുട്ടായി, പിന്നെ കേട്ടിട്ട് പിന്നെ എന്താണ് കടിച്ചാപ്പാച്ചി, പുളി പുളി, കോലുമുട്ടായി, പിന്നെ വേറെ പല മുട്ടായികളൊക്കെ ഉണ്ട് ഇതിൽ.
എള്ളു മുട്ടായി. ആ ആ ആ ആ ആ കടിച്ചാ പറിച്ചില്ലേ? ആ ഉള്ളുകൂടെ ഒക്കെ ഉണ്ടല്ലേ?
ഒരുപാട് മുട്ടായികളുണ്ട്. ബിക്സ് ഉണ്ട്, ഏലാഞ്ചി ഉണ്ട്, അങ്ങനെ പല തരം മുട്ടായികളും ഉണ്ട്.
ആ ആ
ഒരു 20 ഐറ്റം മുട്ടായികൾ ഇതിലുണ്ട് ഇപ്പോൾ.
20 ഐറ്റം മുട്ടായി ഉണ്ട്.
ആ ബിക്സ് ഉണ്ട്, ഏലാഞ്ചൊക്കെ ഉണ്ട്, എല്ലാ മുട്ടായികളും ഉണ്ട്.
ആ
ഞാൻ നോമ്പിന് കൊടുക്കുകയല്ല, റമദാൻ മാസം ലീവാണ്.
ആ ആ
റമദാൻ മാസം ഒരു മാസം 40 ദിവസം ലീവാണ്.
ആ
അത് കഴിഞ്ഞ് തുടങ്ങുള്ളൂ. പിന്നെ പെരുന്നാൾ രണ്ടാം പെരുന്നാൾക്ക് അല്ലെങ്കിൽ ഒന്നാം പെരുന്നാൾക്ക് തുടങ്ങും. അങ്ങനെ തുടങ്ങലൊക്കെ 6 കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ തുടങ്ങലൊക്കെ.
തുടങ്ങൂ. ആ ആ ആ ഇന്നിപ്പോൾ നമ്മൾ നിന്നിട്ടുള്ളതേ ചന്തക്കുന്ന് വലിയ പള്ളിൻ്റെ മുന്നിലാണല്ലോ
പിന്നെ നമ്മൾ മരിച്ചാൽ മരണ പള്ളി തന്നെയല്ലേ. നമ്മളെ നിലമ്പൂരത്തെ ഏറ്റവും അറിയപ്പെടുന്ന 200 വർഷം പഴക്കമുള്ള പള്ളിയാണിത്.
ഇത്. ആ
200 മേലുണ്ടോയെന്ന് പറഞ്ഞെടുക്കുന്നതൊക്കെ.
ആ
നമ്മൾ പഴയ ജുമാഅത്ത് പള്ളിയാണിത്, ഖബർസ്ഥാനം പള്ളിയാണിത്, സുന്നിപ്പള്ളി തന്നെയാണ്.
ആ ആ ആ
നമ്മളിങ്ങോട്ട് നിസ്കരിക്കാൻ വേണ്ടി സുബൈക്ക് കേസൊക്കെ ഇവിടെ നാട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെ പോയിട്ട് അവിടെ നിസ്കരിച്ച് അങ്ങനെ ഒരു പോക്കറാണല്ലോ, എവിടെ അടങ്ങിക്കൂലല്ലോ, പല വഴിക്ക് പോകുന്ന ആളല്ലേ.
ആ ആ ആ ആ ആ
അപ്പോൾ എവിടെ പള്ളി ബാങ്ക് കൊടുക്കണ്, പൊളി കേൾക്കണ്, അപ്പോൾ പള്ളി കയറി നിസ്കരിച്ചു.
ആ ആ ആ ദിവസം എത്ര കുപ്പി മുട്ട ചിലവാവും?
ജമാഅത്ത് കളിയൊന്നുമില്ല, ചോദിച്ചാൽ കൊടുക്കും. ദിവസം ഒരു 4 കുപ്പി കുട്ട എന്തായാലും ചിലവാകും, ചിലപ്പോൾ 5ഒക്കെ ആവും.
ചിലവാവും അല്ലേ? ആ
എന്നാലും ചെലവിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ പോകണ്ടല്ലോ.
ആ ആ
ഒരു സന്തോഷമാണ് പോണത് ഇതൊക്കെ. ഇതൊക്കെ തന്നെ നമുക്ക് ഉണ്ടാകുള്ളൂ ദുനിയാവിൽ, വേറെ എന്താ ഉണ്ടാകുക അല്ലേ?
അതെ അതെ. ആ
എടുക്കാൻ പാടില്ലടാ, ഞാൻ തരൂലേ? ആ അതല്ലേ വേണ്ടി ചിരിച്ചാൽ മതിയില്ല. ഏതാണ്ട് കച്ചാപ്പറിച്ച് ഇതാ വേണ്ടി. ആ ദുബായ് കച്ചാപ്പറിച്ചില്ല. ഓക്കെ, ചിരിച്ചാ മുട്ടായി ഫ്രീയല്ലേ? ഒരാൾക്ക് ദിവസം 3 നേരം മുട്ടായി. അലൈക്കും അസ്സലാം റഹ്മത്തുള്ള. ആർക്കാ കടല മുട്ടായി, കടല മുട്ടായി ഏത് വേണമെങ്കിൽ ചോദിച്ചോട്ടോ. ചിലപ്പോൾ അറിയാം, അവർക്ക് വാങ്ങുന്ന ആൾക്കാരല്ലേ. ഈ ഓർസക്കൊണ്ടന്മാർ സപ്പോർട്ട് നമുക്ക് ഇല്ല കേട്ടോ. കടിച്ചാപ്പറിച്ച് പുളി പുളി അനക്കതാണ്ട് കടിച്ചാപ്പറിച്ച്.
എന്താ നമ്മളെ അബ്ബാസിനെ കുറിച്ച് പറയാളേ?
തുടങ്ങിയിരിക്കുന്നത്. അബ്ബാസ് ഖാനെ പറയാൻ ഒന്നുമില്ല, ഒക്കെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. എന്നാൽ 3-4 വർഷമായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ കുറേ കാലങ്ങളായി മുട്ടായി വാങ്ങിയിട്ട് ഞങ്ങൾ
മൂപ്പരേ ഒരു മാസം അടിയിച്ച് മുട്ടായി വാങ്ങിയാലേ സമ്മാനമുണ്ട്. അത് വാങ്ങിയ ആളാ മൂപ്പര്.
ഇത് ഞങ്ങളെ മുത്തുമണി അബ്ബാസാ, ബ്രോക്കർ അബ്ബാസാണ്, കല്യാണ ബ്രോക്കർ അബ്ബാസാണിത്.
അതാണ് കല്യാണ പോക്കറ്. അത് മാത്രം, വേറെ ഒരു പരിപാടിയില്ല.
നല്ല സൂപ്പർ മുട്ടായിയാണ്. ഞാൻ എൻ്റെ കുട്ടിക്ക് വാങ്ങിക്കൊടുത്തു. അവൻ പറയണേ സൂപ്പർ മുട്ടായി എന്ന് പറയണേ. ആ
പൈസ അല്ല, പൈസ വേണ്ട.
ആ പൈസ ഇല്ല. അതെന്താ സംഭവം നമുക്കറിയില്ല. മുട്ടായി പൈസ കൊടുക്കാൻ അവർക്ക് കിട്ടൂലല്ലോ. അപ്പോൾ നല്ല സൂപ്പർ മുട്ടായിയാണ്.
അതൊക്കെ ചിരിച്ച മുട്ടായി ഫ്രീ ആണ് അല്ലേ?
ഓ ചിരിക്കണം, ചിരിച്ചാൽ ഫ്രീ എല്ലാവർക്കും കൊടുക്കും.
അതിന് വലിപ്പം ചെറുപ്പമൊന്നുമില്ല.
അതെ, ജാതിയും മതം ചെറുപ്പമോ വലിപ്പമൊന്നും നമുക്കല്ല. ഏത് വല്യമാർക്കും വാങ്ങാം, ഏത് വല്യപ്പാക്കും വാങ്ങാം. ചില ആൾക്കാർ ചോദിച്ചു പൈസ അല്ല പറയും.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം.
അപ്പോൾ ഫ്രീ എന്ന് പറയുമ്പോൾ എന്താണെന്നോ, ഓ അപ്പം ചിരിക്കും. പൈസ വേണ്ട ചോദിച്ചു, പൈസ വേണ്ട പറയും. ചിരിക്കണം.
അപ്പോൾ ഇതാണ് നമ്മളെ നിലമ്പൂർ ചന്തക്കുന്നാരുടെ സ്വന്തം അബ്ബാസിക്ക.
കല്യാണ പോക്കറ് വെറുതെ അല്ലേ കല്യാണം.
ആ കല്യാണ ബ്രോക്കർ. ആ ഓക്കെ. അപ്പോൾ ഞാനിക്കാരെ നമ്പറൊക്കെ വീഡിയോക്ക് താഴെ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വിളിക്കട്ടെ.
ഓ അൽഹംദുലില്ലാ, കൊടുത്തോ കുഴപ്പമില്ല. ആ കൊടുത്തു, ആർക്കും വേണമെങ്കിൽ കൊടുക്കാൻ ആ, എങ്ങനെയാണ് ചെക്കന്മാർ വിളിക്കുന്ന ആൾക്കാർക്ക്, കല്യാണ ആവശ്യക്കാർക്ക് വിളിക്കുകയാണെങ്കിൽ ചെക്കന്മാർ ഇന്നെ കാണാൻ വരണം.
അല്ലേ? ഓക്കെ. ആ ആ ആ
പെൺകുട്ടികളെ വീട്ടിൽ ഞങ്ങൾ കാണാൻ പോകും.
ആ ഓക്കെ
അതിന് പൈസ ഒന്നും വാങ്ങൂല. നടന്നാൽ മാത്രം തന്നാൽ വാങ്ങും പെൺകുട്ടികളത്, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു കാലത്തുണ്ടെന്നുള്ളത് തെളിയിക്കാണ് നമ്മുടെ അബ്ബാസിക്ക.
ഇതിപ്പോൾ ആ അതന്നെ ഇതിങ്ങനെ
അപ്പോൾ നിങ്ങളെല്ലാവരും ഇക്കാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ തരാൻ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി videos കാണാം. Good bye.
അബ്ബാസക്കാനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ മുട്ട കയ്യാട്ടം ചോദിക്കാൻ വാങ്ങുക തീർച്ചയായിട്ടും.
ഓക്കെ.